സൗത്ത് ഇന്ത്യൻ ഫിലിം ഇൻഡസ്ട്രിയിലും ബോളിവുഡിലും ഒരുപോലെ തിളങ്ങി നിൽക്കുന്ന നടിയാണ് നയൻതാര. തന്റേതായ സ്ഥാനം നേടിയെടുക്കാൻ നയൻതാരയ്ക്ക് സാധിച്ചിട്ടുണ്ട്. ലേഡി സൂപ്പർ സ്റ്റാർ എന്നാണ് ആരാധകർ താരത്തെ വിശേഷിപ്പിക്കാറ്. ഇപ്പോൾ ഇതാ തന്റെ എക്സ് അക്കൗണ്ടിലൂടെ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുകയാണ് താരം. തന്റെ എക്സ് അക്കൗണ്ട് ഹാക്ക് ചെയ്യപ്പെട്ടു എന്നാണ് പുതിയ വെളിപ്പെടുത്തൽ. വെള്ളിയാഴ്ചയാണ് താരം തന്റെ എക്സ് അക്കൗണ്ട് ഹാക്ക് ചെയ്യപ്പെട്ടതായി എക്സിലൂടെ ഫോളോവേഴ്സിനെ അറിയിച്ചത്. എന്റെ അക്കൗണ്ട് ഹാക്ക് ചെയ്യപ്പെട്ടു. അനാവശ്യമോ വിചിത്രമോ ആയ ട്വീറ്റുകൾ പോസ്റ്റ് ചെയ്യപ്പെട്ടാൽ ദയവായി അവഗണിക്കുക എന്നാണ് താരം കുറിച്ചിരിക്കുന്നത്. കഴിഞ്ഞ വർഷം പുറത്തിറങ്ങിയ ഹിറ്റ് ചിത്രം ജവാന്റെ ഒന്നാം വാർഷികത്തോടനുബന്ധിച്ച് സെപ്റ്റംബർ ഏഴിനായിരുന്നു നയൻതാരയുടെ അവസാനത്തെ എക്സ് പോസ്റ്റ് എത്തിയത്. ആറ്റ്ലി സംവിധാനം ചെയ്ത ചിത്രത്തിൽ ഷാരൂഖ് ഖാനായിരുന്നു പ്രധാന വേഷത്തിലെത്തിയത്. ചിത്രം ബോക്സ് ഓഫീസിൽ വൻ ഹിറ്റായി മാറുകയും ചെയ്തിരുന്നു. അതേസമയം താരത്തിന് പിന്തുണയുമായി നിരവധി ആരാധകരാണ് രംഗത്തെത്തിയിരിക്കുന്നത്. വെരിഫൈഡ് അക്കൗണ്ട് ഹാക്ക് ചെയ്യുന്നത് എങ്ങനെയാണെന്നാണ് എലോൺ മസ്കിനെ ടാഗ് ചെയ്ത് ചിലർ ചോദിച്ചിരിക്കുന്നത്. ഈ ബ്ലൂ ടിക്കിന് എന്ത് സുരക്ഷയാണ് നിങ്ങൾ ഉറപ്പ് നൽകുന്നതെന്ന് ചോദിക്കുന്നവരും കുറവല്ല. അതേസമയം നിരവധി ചിത്രങ്ങളാണ് നയൻതാരയുടേതായി അണിയറയിൽ ഒരുങ്ങുന്നത്. ഇരവിൻ, അന്നപൂർണി എന്നീ ചിത്രങ്ങളാണ് താരത്തിന്റേതായി ഒടുവിൽ പ്രേക്ഷകരിലേക്കെത്തിയ ചിത്രങ്ങൾ.